Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഷെൽട്ടർ ഹോമിൻ്റെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ എങ്ങനെയാണ് ഷെൽട്ടർ ഹോമിലേക്ക് ഇവിടെ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ കോൺടാക്ട് നമ്പർ തരുമോ, അല്ലെങ്കിൽ ഷെൽട്ടർ ഹോമിൻ്റെ ഡീറ്റെയിൽസ് തരുമോ, എങ്ങനെയാണ് അവിടേക്ക് എത്താമെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെൽട്ടർ ഹോമും അതുപോലെ തന്നെ അങ്ങനെ ഷെൽട്ടർ ഹോമിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്ന ആൾക്കാരോടും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എങ്ങനെയാണ് ഷെൽട്ടർ ഹോമിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഷെൽട്ടർ ഹോം കണ്ടുപിടിക്കുന്നത് എന്ന് ചോദിക്കുന്നവരോട്, ഞാനിത് പണ്ട് ഇതിനെപ്പറ്റി എനിക്ക് ഇതിനെപ്പറ്റി ഒരു അറിവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, എനിക്ക് വേറെ എവിടേക്കെങ്കിലും പോകണം എന്ന് എന്നൊരു ഇത് വന്നപ്പം ഞാൻ ഫസ്റ്റ് ഞാൻ ഞാനെപ്പോഴും ഫോണായിട്ട് കുറച്ച് കണക്റ്റഡാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എനിക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് ഫോണിൽ കൂടെ കണ്ടുപിടിക്കാനായിട്ട് മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ഇങ്ങനെ ഇഷ്യൂ വന്ന സമയത്താണ് ഫസ്റ്റ് ടൈം ഈ ഷെൽട്ടർ ഹോമിനെ പറ്റിയിട്ട് ഞാൻ അറിയുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പം ആ സമയത്ത് എനിക്ക് വീട്ടിൽ പോകണ്ട, എനിക്ക് എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണം. പിന്നെ പ്രഗ്നൻസി ടൈമാണ്, നമ്മളാരും നമ്മളാരും ഏറ്റെടുക്കൂല. നമ്മുടെ ഇപ്പം എത്ര ക്ലോസ് ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ എത്ര ക്ലോസ് ആയി നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും നമ്മുടെ ആ ഒരു സിറ്റുവേഷനിൽ ആരും നമ്മളെ ഏറ്റെടുക്കൂല. അത് അന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഗൂഗിളിൽ തപ്പി തപ്പി ഇങ്ങനെ വുമൻസിൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പർ ഉണ്ട് വൺ എയ്റ്റ് വൺ, അതിലേക്ക് വിളിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇന്നതാണ് സിറ്റുവേഷൻ, അപ്പോൾ എനിക്ക് ഷെൽട്ടർ വേണം, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റൂല എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ട് അന്നാണ് ഫസ്റ്റ് ടൈം ഞാൻ ഈ ഷെൽട്ടർ ഹോം എന്നൊരു കാര്യത്തിനെ പറ്റി അറിയുന്നത്. അപ്പോൾ അന്ന് അവരെനിക്ക് ഓൾറെഡി ഷെൽട്ടർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ അങ്കമാലി നിൽക്കുന്നത് കൊണ്ട് അങ്കമാലി എന്നാണ് ലൊക്കേഷൻ പറഞ്ഞത്. അപ്പോൾ അവർ എറണാകുളത്താണ്, എറണാകുളം ഡിസ്ട്രിക്റ്റ് വന്നുകൊണ്ട് എറണാകുളത്തായിരുന്നു shelter home വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ എറണാകുളത്തേക്കാണ് അവർ പറഞ്ഞത്. പിന്നെ അത് ഈ പറഞ്ഞ പോലെ വീട്ടുകാർ വന്ന് കൊണ്ടുവന്നു കാര്യങ്ങളപ്പോൾ അതങ്ങനെ മാറ്റി വെച്ചു. അതിന് ശേഷം ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെയും ഞാൻ അവരായിട്ട് ഇങ്ങനെ കോണ്ടാക്ട് വെച്ചിരുന്നു. മീൻസ് ഒരു പ്രഗ്നൻസി ടൈമിൻ്റെ ഏഴ് മാസം ഞാൻ വിളിച്ചൊരു കാര്യം അവർക്ക് അപ്പോഴും ഓർമ്മയുണ്ട്. അപ്പം ഞാൻ ഒരു ഡെലിവറി കഴിഞ്ഞിട്ടും ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ അവർ പിന്നെ കോണ്ടാക്ട് ചെയ്യണത്. അപ്പോൾ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അവർ പറഞ്ഞു, ആ അന്ന് വിളിച്ച കുട്ടിയല്ലേ, അന്ന് അങ്കമാലി എന്നല്ലേ വിളിച്ചെന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് രണ്ടാമത് ഷെൽട്ടർ ഹോമിലേക്ക് ഞാൻ ഒറ്റപ്പാലം, അന്ന് ഞാൻ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് ആയിരുന്നു, അപ്പോൾ ഒറ്റപ്പാലത്തായിരുന്നു shelter home ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ട് ഞാൻ പോയി. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ shelter home എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. പലതരത്തിലുണ്ടെന്ന് പറയാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനീ നിൽക്കുന്നതും ഒരു ഷെൽട്ടറാണ്. പക്ഷെ ഇവിടെ ഒരു ഏജ് കാറ്റഗറി ഏജ് കാറ്റഗറി അല്ല, ഇപ്പോൾ ഒറ്റപ്പാലം ഒറ്റപ്പാലം നിൽക്കുന്ന സമയത്ത് അവിടെ എല്ലാ എല്ലാ ഏജിലുള്ള ആൾക്കാരുണ്ടാവും. അതായത് ഇപ്പം പ്രഗ്നൻ്റ് ആയ ലേഡീസുണ്ട്, ഡെലിവറി കഴിഞ്ഞ ലേഡീസുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഡൊമസ്റ്റിക് കാര്യങ്ങളായിട്ട് ഹസ്ബൻഡിൻ്റെ ഇഷ്യൂ കാരണം സ്റ്റേഷനിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്, ഈ അവിഹിതങ്ങളായിട്ട് വന്നിക്കണ, ആ അവിഹിതത്തിന് പോയിട്ട് പെട്ടിട്ട് വീട്ടുകാരും ബന്ധുക്കളും അല്ലെങ്കിൽ പറയുന്ന ഭർത്താക്കോ ഭർത്താവും ഉപേക്ഷിച്ചിട്ട് വന്ന് നിൽക്കുന്ന ലേഡീസുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആൾക്കാരും അവിടെ ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു ഷെൽട്ടർ എന്ന് പറയുകയാണെങ്കിൽ ഇതൊരു അഭയം എന്നൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇവിടെ അമ്മയും കുഞ്ഞുങ്ങൾക്കും അതുപോലെ അല്ലെങ്കിൽ വുമൻസിനുള്ള ഒരു സിക്സ് മന്ത് താൽക്കാലിക ഷെൽട്ടർ എന്നുള്ള രീതിക്കാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ എനിക്ക് ഇവിടുത്തെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് തരാനായിട്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തവണ ഇതുപോലെ ഒരു കൊച്ചെൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇരുപത് വയസ്സായ ഒരു കുട്ടിയുടെ കാര്യം. അപ്പോൾ കുട്ടിക്ക് ഞാൻ നമ്പർ കൊടുത്തിട്ട് ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്ത സമയത്ത് റെഫറൻസിന് ആരെങ്കിലും വേണമെന്ന് പറഞ്ഞു. അതായത് നിങ്ങളുടെ വാർഡ് മെമ്പറോ അല്ലെങ്കിൽ അധികാരപ്പെട്ട ആരെങ്കിലും ആയിട്ട് കണക്ട് ചെയ്താലാണ് വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ എത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ചെയിൻ പോലെയാണ് ഇപ്പം. അതായത് ഇപ്പോൾ ലീഗിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരികയാണെങ്കിൽ ഒരു മാഡം ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ഷെൽട്ടറിൻ്റെ കാര്യത്തിനാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഞാൻ ഇതിലേക്ക് വന്നതിന് ശേഷം ഇവരൊക്കെ ഇങ്ങനെ കണക്റ്റായി കണക്റ്റായി പോണത്. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വരുന്ന സമയത്ത് ഇപ്പം ഇന്നിപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നാളെ ഇപ്പോൾ വേറെ ഏതെങ്കിലും ഷെൽട്ടർ വേണമെന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഇവരെന്നെയാണ് കണക്ട് ചെയ്ത് ആരെങ്കിലുമൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് തരുന്നത്. അപ്പം അങ്ങനെയാണ് ഈ ഷെൽട്ടർ ഹോമിൻ്റെ കാര്യത്തിലോട്ട് പോകുന്നത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന എന്നോടിപ്പോൾ കുറേ പേര് ഇപ്പം നിൽക്കുന്ന സ്ഥലത്തെ ഷെൽട്ടർ ഹോമിൻ്റെ നമ്പർ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയും എനിക്ക് തരാനായിട്ട് പറ്റിയ പറ്റാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനത് തന്നിട്ട് നിങ്ങൾക്ക് യൂസ് ഇല്ല. കാരണം നിങ്ങളത് തരുന്ന സമയത്ത് ഇപ്പോൾ റെഫറൻസിന് ആരെങ്കിലും ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഇവിടേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന നിൽക്കുന്ന ഈ സ്പേസ് ഉണ്ടല്ലോ, ഇതല്ല ശരിക്കും തൊട്ടപ്പുറത്ത് ഇതിൻ്റെ ഈ ഒരു ചുമരിൻ്റെ അപ്പുറത്ത് ഒരു ബിൽഡിംഗ് ഉണ്ട്. അവിടെയാണ് ശരിക്കും ഈ അമ്മയും കുഞ്ഞും അല്ലെങ്കിൽ വുമൻസിനുള്ളൊരു ഷെൽട്ടർ പോലെ അവർ ഒരുക്കിയേക്കുന്നത്. നല്ല റൂമൊക്കെ ആയിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയിട്ട് നല്ലൊരു ഫെസിലിറ്റിയാണ് അവിടെ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തിപ്പെടുന്ന ആൾക്കാർക്ക് താൽക്കാലിക ഷെൽട്ടർ എന്ന രീതിക്ക് എത്തിപ്പെടാന്നുണ്ടെങ്കിൽ നല്ലതാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെയാണ്, ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ പോകുന്നുണ്ട്. അപ്പം നല്ലതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു കോണ്ടാക്ട് നമ്പർ എന്നുള്ള രീതിക്ക് തരാൻ ഞാൻ തന്നിട്ടത് യൂസ് ആവില്ല നിങ്ങൾക്ക്, അതുകൊണ്ടാണ് ഞാൻ തരാത്തത്. പിന്നെ ഞാനത് കണ്ടുപിടിക്കുന്നത് ഈ പറഞ്ഞ പോലെ ഒരുപാട് പേരെ കണക്ട് ചെയ്തിട്ടാണ് ഈ പറയുന്ന ഒരു ഇതിലേക്ക് എല്ലാം കൂടി എത്തുന്നത്. അല്ലാണ്ട് ഞാൻ ആദ്യമേ ഇതിനെക്കുറിച്ച് അറിവുള്ള ഒരാളോ മുന്നേ ഞാനത് പഠിച്ചു വെച്ച് ഇതിലേക്ക് വന്ന ഒരാളല്ല. സാഹചര്യം കൊണ്ട് കുറേ ഇങ്ങനെ മാഡംസായിട്ട് കുറേ പേരായിട്ട് ഇങ്ങനെ കണക്റ്റായി അവരായിട്ട് നല്ലൊരു ടച്ചിലിങ്ങനെ പോകുന്നത് കൊണ്ടും അവർക്ക് എൻ്റെ ക്യാരക്ടർ മനസ്സിലായത് കൊണ്ടും ആണ് അവർ എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പം എന്നെ ഹെൽപ്പ് ചെയ്യണ ഒന്ന് രണ്ട് മാഡം ഉണ്ട്. അപ്പോൾ അവർ തന്നെ പറയും, ഇപ്പം ഞാനിപ്പോൾ ഓൾമോസ്റ്റ് അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ അവരെ ഏകദേശം ഇപ്പം അവരൊക്കെയായിട്ട് കണക്റ്റായിട്ട് ഏകദേശം ഒരു വർഷം ആവാറായിട്ടുണ്ട്.
ഞാൻ ഫസ്റ്റ് ടൈം യൂട്യൂബിൽ വീഡിയോ ഇട്ട സമയത്താണ് ഈ പറയുന്ന മേഡം മേഡത്തിൻ്റെ കോൺടാക്ട് നമ്പർ കിട്ടുന്നതും അവരായിട്ട് കണക്റ്റ് ആവുന്നതും അവരായിട്ട് നല്ലൊരു ടച്ചിൽ എപ്പോഴും ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരുപാട് കേസ് ഇതുപോലെ അറ്റൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് കേസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് പല പല ആൾക്കാരെ അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ലത് ഏതാ പൊട്ടേതാന്നുള്ളതൊക്കെ അവർക്ക് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ അവരായിട്ട് കുറച്ച് നാളിങ്ങനെ മുന്നോട്ട് പോകുമ്പോഴും അവർക്കത് മനസ്സിലാവും. ഞാൻ ഞാനിപ്പം ഇപ്പോഴും കോണ്ടാക്റ്റ് നിൽക്കുന്ന ഒരു മാഡം ഉണ്ട്. ആ മാഡം ആണെങ്കിലും വേ ആ മാഡം വഴി വേറൊരു മാഡത്തിനെ കണക്ട് ചെയ്ത് തന്നപ്പോഴും അവരൊന്നും ഇതിനു മുന്നേ ഇവരുടെ കേസുകളായിട്ട് കണക്ട് ചെയ്തിട്ടിരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടേക്ക് ഇവിടേക്ക് ആ രണ്ട് മാഡവും എന്നെ ലൂക്കേനും കാണാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവർ നേരിട്ട് വന്ന് കാണുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, അഞ്ജലി ഇപ്പോൾ അഞ്ജലീനെ ഇപ്പം നമുക്ക് ഇത്ര മാസങ്ങളായിട്ട് അറിയാം. അപ്പം അഞ്ജലി ജീവിക്കണം എന്നൊരാഗ്രഹത്തോടു കൂടി മാത്രമല്ല, നല്ല രീതിക്ക് ജീവിക്കണം എന്നൊരാഗ്രഹത്തോടു കൂടി പോകുന്നത് കൊണ്ടാണ് നമ്മളിപ്പോഴും അഞ്ജലിനെ ഹെൽപ്പ് ചെയ്യുന്നതെന്നൊരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം നല്ല വഴിക്ക് ജീവിക്കണം എന്നൊരു ഇതായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ് ഇവരിപ്പോഴും നമ്മളെ നല്ലൊരു രീതിക്ക് നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുന്നത്. അത് ഞാൻ ഇപ്പം നമ്മുടെ ആവശ്യമാണ്. നമുക്കിപ്പം ഒരു ഹെൽപ്പ് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് ചോദി ചോദിക്കുന്നതിൽ നമ്മളൊരു മടി മടി വിചാരിക്കുകയാണോ അല്ലെങ്കിൽ നമ്മൾ വലിയൊരാളെന്ന് വിചാരിച്ച് അവരിങ്ങോട്ട് വിളിക്കട്ടെ എന്ന് ചോദിച്ചു നിന്നിട്ടൊന്നും നമ്മളാരുമല്ല. നമ്മൾ നമ്മൾ എന്താ പറയുക, ആരുമല്ല. ഈ ലോകത്ത് നമ്മൾ എന്താണ് ഏതാണെന്നൊക്കെ തിരിച്ചറിയാൻ പറ്റിയൊരു സിറ്റുവേഷൻ ആയിരുന്നത്. അപ്പം ആ ഒരു ആ അവരാദ്യമായിട്ട് അവർ ഒത്തിരി ഇപ്പം പറഞ്ഞാൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിലുള്ള ഒത്തിരി കേസുകൾ, അത്ര ഫെയിമിൽ നിൽക്കുന്ന അത്രയും കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവരൊരിക്കലും അവരെ ഈ പറയുന്ന അവരെ ഹെൽപ്പ് ചെയ്യും, അത് കഴിഞ്ഞ് അവർക്ക് കേസിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും, അത് കഴിഞ്ഞ് അവരങ്ങനെ ഫോണിൽ കോണ്ടാക്ട് വെക്കുന്നല്ലാണ്ട് ഒരാളെ അവർ നേരിട്ട് പോയി കാണില്ല. പക്ഷെ ഇവിടെ എന്നെ കാണാൻ വന്നു. അതും ഇത്രയും മാസം ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഇപ്പോഴാണ് ഒരു രണ്ട് മൂന്നാഴ്ച മുന്നാണ് എന്നെ കാണാനായിട്ട് വരുന്നത്. അതും ഒരു മാഡം എൻ്റെ അടുത്ത് സർപ്രൈസ് ആയിട്ടാണ് വന്നത്. മറ്റേ മാഡം ഇങ്ങനെ ഇവിടെ വന്നപ്പം ഇങ്ങനെ സ്ഥലപ്പേര് ഞാൻ മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അഞ്ജലി ഇങ്ങനെ ഒരു ബോർഡ് കണ്ടു, ഇവിടെ എവിടെയാണെന്ന് ചോദിച്ചിട്ട് എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഓരോ ഷെൽട്ടറിൽ ഞാൻ എത്തുന്നത്. അപ്പോൾ ഇവിടെ എത്തിയതും അങ്ങനെ ഒരു വേറൊരു മാഡം കണക്ട് ചെയ്ത് തന്നിട്ടാണ് ഇവിടെ എത്തിയത്. ഓക്കെ, അപ്പം അങ്ങനെയാണ് ഷെൽട്ടർ ഹോമിൻ്റെ ഒരു കഥ എന്ന് പറയുന്നത്. ഇനി ഇനി എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, എനിക്ക് വന്ന മെസ്സേജിൽ പറഞ്ഞ ചേച്ചി ഇങ്ങനെ ഞാൻ ഇന്ന വീട്ടിൽ ഇന്നൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്, നാളെ ഞാൻ എൻ്റെ കുഞ്ഞിനും കൊണ്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നിൽക്കാനൊരു ഷെൽട്ടർ ഉണ്ടോ, അല്ലെങ്കിൽ നാളെ എൻ്റെ കുഞ്ഞിനും കൊണ്ട് ഞാൻ ഇറങ്ങേണ്ട വരും എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് പറ്റാത്തൊരു ലൈഫ് സ്റ്റൈലാണ്, നിങ്ങൾക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തൊരു ലൈഫ് സ്റ്റൈലാണ് എങ്കിൽ നിങ്ങളതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെയാണ് നല്ലത്. പക്ഷെ ഞാൻ ഒരിക്കലും ഒറ്റയടിക്ക് ഒരാളോട് ഡിവോഴ്സ് ചെയ്ത് പുറത്ത് വന്നേക്കുക അല്ലെങ്കിൽ ആ ബന്ധം വിട്ടിട്ട് വന്നേക്കുന്നൊന്നും പറയില്ല. കാരണം ഞാൻ എൻ്റെ കാര്യത്തിലും ഞാൻ മാക്സിമം ഞാനതിൽ കണ്ടിന്യൂ ചെയ്യാനും പിടിച്ചു നിൽക്കാനും നോക്കിയിട്ട് ഒരാളാ നോക്കിയിട്ടുള്ള ഒരാളാണ്.
അത് എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു എഫേർട്ട് ഞാൻ നല്ലപോലെ ഇട്ടായിരുന്നു. പോട്ടെ സാരില്ല എന്നുള്ള രീതിക്ക് നിന്നിട്ടും അതിനൊരു വിലയില്ലാന്ന് കണ്ടപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഇങ്ങനെ വരാൻ നിൽക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആലോചിക്കുക, മാക്സിമം ഒത്തുപോകാനായിട്ട് നോക്കുക, മാക്സിമം നിങ്ങൾ പരിശ്രമിക്കുക. അത് നിങ്ങൾ, ഞാൻ ഒരിക്കലും കൊച്ചുള്ളതുകൊണ്ട് ഒത്തുപോകാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയില്ല. നിങ്ങൾക്ക് ആ ഒരു വ്യക്തിനെ ഇഷ്ടമുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ലൈഫ് മാക്സിമം കോംപ്രമൈസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നോക്കുക. അല്ലാണ്ട് കൊച്ച് എന്നൊരു കാര്യം കൊണ്ട് ഒരിക്കലും നിങ്ങൾ ആ ലൈഫിൽ കടിച്ചു പിടിച്ച് നിൽക്കരുത്. ഞാനും ഞാൻ എൻ്റെ പുള്ളിക്കാരനോട് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അടുത്ത് ഇതുപോലൊരു ടോക്ക് വന്നായിരുന്നു, ഇപ്പോൾ കുട്ടിയുള്ളതുകൊണ്ടായിരിക്കും നീ ഇപ്പോഴും വിട്ടിട്ട് പോകാത്തതെന്നൊരു സാധനം വന്ന സമയത്ത് ഞാൻ പറയുന്നത് കൊച്ചുള്ളത് കൊണ്ടല്ല, എനിക്കിഷ്ടമായത് കൊണ്ടാണെന്നൊരു സാധനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ സാധനമൊന്നും എനിക്കില്ല. ഇഷ്ടം സാധനങ്ങൾ മൊത്തത്തിൽ വെറുപ്പാണ്. അതുകൊണ്ട് ആ ഭാഗം ഞാൻ ജനുവരിയിൽ എൻ്റെ ന്യൂ ഇയർ വിഷിലെ ആകെയുള്ളൊരു വിഷയം അതായിരുന്നു, ആ ഒരാളായിട്ട് എന്നെ കോണ്ടാക്ട് വെക്കില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാനത് മാക്സിമം എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഇറങ്ങുന്നവരോട് ഞാൻ പറയാനുള്ളത് രണ്ട് കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, മരിക്കാൻ നമുക്ക് വളരെ ഈസിയാണ്, ജീവിക്കാൻ ഈസിയേ അല്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നല്ല രീതിക്ക് ജീവിക്കാൻ ഭയങ്കര പ്രയാസമാണ്, പൊട്ട രീതിക്ക് ജീവിക്കാൻ വളരെ ഈസിയാണ്. അതിനുള്ള ഫെസിലിറ്റീസ് നമ്മുടെ ചുറ്റും ഒരുപാടുണ്ട്, അതിന് പറ്റുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അപ്പം നോക്കിയും കണ്ടും നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ ഒരു നാല് ചുവരിനുള്ളിൽ കണ്ടിട്ടുള്ള ലോകമല്ല പുറത്തോട്ട് വരുമ്പോൾ. പ്രത്യേകിച്ച് ഒരു പെണ്ണ് ഒറ്റയ്ക്കാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നിൽക്കുകയാണെന്നും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാനായിട്ട് ഒരുപാട് സഹായ മനസ്കതയുള്ള കുറേ പേര് വരും. അപ്പോൾ അതിൽ നല്ലതും ചീത്തയും എന്താണ് എന്ന് തിരിച്ചറിയേണ്ടത് നമ്മളെ മാത്രം ഉത്തരവാദിത്വമാണ്. അതിൽ വേറൊരാൾക്കും ഒരു പങ്കുമില്ല. പിന്നെ നമ്മുടെ ചുറ്റോടും നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞു തുടങ്ങുന്ന സമയത്ത് എന്താ പറയുക, നമ്മൾ ഭയങ്കര കെയർഫുള്ളായിരിക്കണം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റിനും നടക്കണത് അത്രയും അത്രയും നല്ലതും പൊട്ടയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഞാനിപ്പം ഹസ്ബൻഡായിട്ട് എൻ്റെ കൂടെ ഹസ്ബൻഡ് ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഒരുമിച്ചല്ല സെപ്പറേറ്റഡ് ആയി എന്ന് സ്റ്റാർട്ടിങ്ങിൽ അറിഞ്ഞു തുടങ്ങിയ സമയത്ത് മറ്റുള്ളവർ, ഇപ്പം ഞാൻ വീഡിയോ ഇടുന്നതിന് മുന്നിട്ടാ, ഇപ്പോൾ ചോദിക്കും വീഡിയോ ഇട്ടിട്ടല്ല എല്ലാവരും അറിയിക്കാൻ പോയിട്ടല്ല, അല്ല, അതിന് മുന്നേ തന്നെ ഈ കാര്യങ്ങൾ സ്പ്രെഡായ സമയം മുതൽ എനിക്ക് ഞാൻ ഫസ്റ്റ് ഫേസ് ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ അന്ന് ഞാൻ ആദ്യം എനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാണ് കൂടെ ഇല്ലാന്നറിയുമ്പത്തേനും ഇങ്ങനത്തെ അപ്രോച്ച് നടത്താൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്നുള്ളത് എനിക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എനിക്കത് യൂസ്ഡായി. പിന്നെ എനിക്ക് മനസ്സിലായി നമ്മളെ ഏത് കണ്ണിലൂടെയാണ് ആൾക്കാർ നോക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെ ഏത് സഹായിക്കാൻ വരുന്നത് ഏത് കണ്ണിലൂടെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്. ഞാൻ പിന്നെ പണ്ടും ഞാൻ പൊതുവേ ആൾക്കാരായിട്ട് കണക്റ്റ് ആവണമെന്നും കോണ്ടാക്റ്റ് വെക്കണതും ഭയങ്കര കുറവാണ്. ഇപ്പം എന്നെ അറിയുന്നവർക്കറിയാം, എൻ്റെ ഫ്രണ്ട് സർക്കിളിലാണെങ്കിലും അധികം ബോയ്സൊന്നുമില്ല, അധികം എന്നല്ല ബോയ്സൊന്നുമില്ല. പിന്നെ ആകെ കൂടെ ഒന്ന് രണ്ട് ചേച്ചിമാരായിട്ടാണ് എനിക്ക് കണ കണക്ഷനുള്ളത്. അങ്ങനെ ഇപ്പോഴാണെങ്കിലും ഞാൻ അങ്ങനെ ഒത്തിരി പേരായിട്ട് കോണ്ടാക്ട് വെക്കുന്ന ആളോ വിളിച്ച് സംസാരിക്കുന്ന ആളോ മെസ്സേജ് അയക്കുന്ന ആളോ അല്ല. എന്നാൽ എനിക്ക് എനിക്ക് കംഫർട്ടല്ലാത്ത ഒരു സ്ഥലത്തും ഞാൻ മെസ്സേജ് അയക്കാനോ കോൾ ചെയ്യാനോ അറ്റ്ലീസ്റ്റ് എൻ്റെ ജസ്റ്റ് ഒന്ന് ഞാൻ പറയണ എൻ്റെ ബോഡി മേലും ടച്ച് ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ കൈ പിടിച്ച് സംസാരിക്കാൻ പോലും ഞാൻ അങ്ങനെ നിന്ന് കൊടുക്കാറില്ല. ഞാൻ മുഖത്ത് നോക്കി ഞാൻ കാര്യം പറയും, എനിക്കിതാണ്, എനിക്കിഷ്ടമല്ല, എന്നോട് എന്നോട് സംസാരിക്കാം, പക്ഷേ എൻ്റെ ദേഹത്ത് തൊട്ട് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ എൻ്റെ കൈ പിടിച്ച് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്നുള്ള കാര്യം ഞാൻ മുഖത്ത് നോക്കി ഞാൻ അന്നും പറയും ഇന്നും പറയും. അപ്പം നമ്മൾ എന്താ പറയുക, ഒറ്റയ്ക്കാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾക്ക് വേറെ ആരും ഇല്ലയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിസ്യൂസ് ചെയ്യാൻ നിൽക്കുന്ന അല്ലെങ്കിൽ പല രീതിക്ക് അപ്രോച്ച് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പം നിങ്ങളിപ്പം ഒരു ഡിസിഷൻ എടുത്ത് ഇറങ്ങുന്ന സമയത്ത് പുറം ലോകത്തെ പറ്റി ഒട്ടും അറിവില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് നിങ്ങൾക്കത് ഉൾക്കൊള്ളാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുപാട് ഈ പറഞ്ഞ പോലെ ഒരുപാട് വിശാല മനസ്കതയുള്ള കുറേ അങ്കിൾസ് വരും, അല്ലെങ്കിൽ നിങ്ങളെക്കാളും പ്രായം കുറഞ്ഞവർ വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ഏജ് കാറ്റഗറിയിലുള്ളവർ വരും. പക്ഷേ ഒരു ഒരു പെണ്ണ് ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നും പ്രതീക്ഷിക്കാതെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ എല്ലാവരും ഞാൻ പറയില്ല, ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ആൾക്കാരുടെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് വേറെയാണ്. അതിൽ വൺ പെർസെൻറ്റേജ് ഇങ്ങനെ നല്ല ആൾക്കാരെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ കണ്ടുമുട്ടിയെന്ന് പറയും. അപ്പോൾ ഈ എന്താ പറയുക, നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുമ്പോഴും കാര്യം ഇപ്പം ഞാൻ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് എനിക്ക് വരുന്ന മെസ്സേജസിൽ ഇപ്പം പലർക്കും പല രീതിക്കുള്ള എക്സ്പീരിയൻസ് ആണല്ലേ. അപ്പം അതിൽ ഓരോ ഇങ്ങനത്തെ സിറ്റുവേഷനിൽ വന്ന ഓരോ കുഴിയിൽ പോയി ചാടി അതിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന ആൾക്കാരുടെ സ്റ്റോറീസ് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാവും നമുക്ക്. ഞാൻ പൊതുവെ ആൾക്കാരെ അടുപ്പിക്കാൻ ഭയങ്കര പേടിയുള്ളൊരു കൂട്ടത്തിലാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിലും എനിക്ക് അല്ലെങ്കിൽ ഇപ്പം ഏതൊരു പെണ്ണിനും പൊട്ട രീതിക്ക് കാശുണ്ടാക്കാനാണെങ്കിലും നമുക്ക് അതിനുള്ള അവസരങ്ങൾ നമ്മുടെ ചുറ്റോടെ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ നല്ല രീതിക്ക് എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ജീവിക്കണം എന്ന് എന്നൊരു ഇൻറ്റൻഷൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴൊരു ഷെൽട്ടർ ഹോമിൽ നിൽക്കുന്നത്. കാര്യം ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഞാൻ ആദ്യം കേട്ടൊരു കാര്യമാണ്, നിനക്ക് തോന്നിയ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ പോയത്, നീ തോന്നിയ പോലെ ജീവിക്കല്ലേ എന്നൊരു സാധനം ഞാൻ കേട്ട സമയത്ത് ഞാൻ ഫസ്റ്റ് എനിക്ക് എനിക്കത് ഭയങ്കര ഒരു ഈ എല്ലാ ഫസ്റ്റ് എക്സ്പീരിയൻസ് എല്ലാം എനിക്ക് ഭയങ്കര ഒരു ഉൾക്കൊള്ളാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൊച്ചിനും കൊണ്ട് ഇപ്പോഴും ഏതെങ്കിലും ഒരു ഷെൽട്ടർ ഹോമിലോ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്ന സമയത്ത് ഈ എൻ്റെ അടുത്ത് അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം ഈ അടുത്ത് തന്നെ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, നീ തോന്നിയ പോലെ ജീവിക്കല്ലേ, നീ ആരുടെ കൂടെയൊക്കെ പോണേ, എന്താ പോണേ, അങ്ങനത്തെ ഒരു സാധനമൊക്കെ വന്ന സമയത്തും ഞാൻ ഫസ്റ്റ് കേട്ടതിനേക്കാൾ എനിക്കതിൻ്റെ ആക്കം കുറഞ്ഞു. പക്ഷെ അപ്പോഴും ഞാൻ ചിന്തിക്കുകയാണ് എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത് എന്നൊരു കാര്യം ഞാൻ എപ്പോഴും ചിന്തിച്ചായിരുന്നു. കാര്യം ചെയ്യുമ്പോഴും നമ്മൾ അത്ര ആലോചിച്ച് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് കുഞ്ഞ് തന്നെയാണ്. അപ്പോൾ കുഞ്ഞ് ഓക്കെ ആവുന്ന ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ അവന് കംഫർട്ട് ആവുന്ന ഒരു സ്ഥലത്ത്, അവൻ സേഫ് ആവുന്ന ഒരു സ്ഥലത്ത് നിൽക്കണമെന്ന് വിചാരിച്ച് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ മെൻ്റലി ഭയങ്കര ഡൗൺ ആയി പോകും. പക്ഷെ ഞാൻ ഫസ്റ്റ് എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പം അതാരും എന്ത് പറഞ്ഞാലും എനിക്കത് ഏൽക്കാറില്ല. കാരണം ഈ ഈ പറഞ്ഞ പോലെ ഈ അടുത്ത ഒരാൾ എൻ്റെ അടുത്തത് പറഞ്ഞപ്പോഴും നീ തോന്നിയ പോലെ ജീവിക്കല്ലേ, നീ ഇങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കല്ലേ എന്നൊരു സാധനം പറഞ്ഞ സമയത്തും എനിക്കത് വിഷമാക്കിയെങ്കിലും പക്ഷെ ഒരുപാട് ഞാൻ ഉള്ളിലേക്ക് എടുത്തില്ല. കാരണം എനിക്കറിയാം ഞാനെങ്ങനെയാണ് ജീവിക്കുന്നത്, ഞാൻ എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. ഞാൻ ഇപ്പോഴും ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാണ്ടിപ്പം അവൻ്റെ കാര്യങ്ങൾ മാത്രം ഞാൻ നോക്കി നിൽക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അവനാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. അവൻ അവനെ ഓക്കെ ആക്കണ എല്ലാം. ഇപ്പം നമ്മളിപ്പോൾ ഒരു അമ്മയായി കഴിഞ്ഞാൽ നമ്മളിൽ വരുന്ന ഓട്ടോമാറ്റിക് വരുന്നൊരു സാധനം അതാണ്. നമ്മൾ കുഞ്ഞ് കുഞ്ഞ് ഓക്കെ ആയിരിക്കും, ഒരു സ്ഥലത്ത് പോയി കുഞ്ഞ് ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അവൻ അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ അവനിപ്പോൾ അവിടെ താമസിക്കുന്നത് മൂലം എന്തെങ്കിലും രോഗങ്ങൾ വരാൻ, ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു കാര്യത്തിൻ്റെ പേരിൽ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ പല രീതിക്കുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കും. പക്ഷെ അതൊക്കെ കേൾക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമുക്ക് മരിക്കാൻ വളരെ ഈസിയാണ്, ജീവിക്കാൻ എന്താ പറയുക അത്ര അത്രയും പ്രയാസമാണ്. അത് നല്ല രീതിക്ക് ജീവിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം നിങ്ങൾ ഇങ്ങനൊരു തീരുമാനം എടുത്ത് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ ആദ്യം നിങ്ങൾ ആ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ മാക്സിമം എഫേർട്ട് എടുത്ത് നിങ്ങൾ നോക്കുക. ആളെ പറഞ്ഞ് തിരുത്താനോ അല്ലെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല രീതിക്ക് ആവും എന്ന് എവിടെയെങ്കിലും ഒരു ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് മാക്സിമം ശ്രമിക്കുക. അഥവാ പറ്റിയില്ല, ഒട്ടും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങിക്കോളൂ, പ്രയാസമില്ല. പക്ഷേ നിങ്ങളുടെ ചുറ്റിനും ഇത്രയും പ്രശ്നങ്ങൾ വരും, നിങ്ങളെ മനസ്സിലാക്കാൻ ഒരാളുണ്ടാവില്ല, നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടാവില്ല. നിങ്ങൾ നിങ്ങൾ തന്നെയായിരിക്കും. അതിൽ നിങ്ങൾക്ക് പലപ്പോഴും മരിച്ച ഇതിനേക്കാൾ ബെറ്റർ മരിക്കണതായിരുന്നു നല്ലതെന്നൊക്കെ തോന്നും. പക്ഷെ അതൊക്കെ ഫൈറ്റ് ചെയ്ത് നിൽക്കാനും ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മുന്നിട്ടിറങ്ങാം. അല്ലാന്നുണ്ടെങ്കിൽ പകുതിക്ക് വെച്ച് ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല, നമുക്ക് മരിക്കാന്നൊരു സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാനൊക്കെ ഇപ്പം ഓൾമോസ്റ്റ് വൺ ഇയറായി ഇതിൻ്റെ ഒരു ഇതിൽ നടക്കുന്നത് കൊണ്ട് എനിക്കിപ്പോൾ അത് യൂസ്ഡായി. ഇപ്പം നാളെ ഇപ്പം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പൊട്ട പറഞ്ഞാലും എനിക്കറിയാം എന്നെ എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് Shelter home എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന വൺ എയ്റ്റ് വണ്ണിലേക്ക് വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. താൽക്കാലിക ഷെൽട്ടർ നിങ്ങൾക്ക് റെഡിയാക്കി തരും. അല്ലാന്നുണ്ടെങ്കിൽ ഞാനും ഈ പറഞ്ഞ പോലെ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ, ഞാൻ പണ്ടും ഈ ഞാനിപ്പോൾ എൻ്റെ ഹസ് എക്സ് ഹസ്ബൻഡിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്തും ഞാൻ ഒരുപാട് പേരായിട്ട് അങ്ങനെ കണക്റ്റഡ് ആയിരുന്നില്ല. ഒരു ചേച്ചിയായിട്ട് കോൺടാക്ട് ചെയ്യും, വിളിക്കാം, ആ ഒരു ഇതിലായിരുന്നു നിൽക്കണമായിരുന്നു. ബാക്കിയൊക്കെ പുള്ളിക്കാരനായിരുന്നു. പുള്ളിക്കാരൻ്റെ കൂടെ പുറത്ത് പോവുക, പുള്ളിക്കാരൻ്റെ കൂടെ വരാം, ആ ഒരു സാധനത്തിന് പുറത്ത് ജീവിച്ചായിരുന്ന ഞാൻ പെട്ടെന്നൊരു ദിവസം ഇറങ്ങിയപ്പോൾ എനിക്ക് കോണ്ടാക്ട്സ് ഇല്ല, എനിക്ക് ആരോട് എന്തൊക്കെ ചോദിക്കണമെന്ന് എനിക്കറിയില്ല. പക്ഷെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പം കുറച്ചെങ്കിലും കുറച്ച് കോണ്ടാക്ട്സ് ഉണ്ടായി. അത് കീപ്പ് ചെയ്യാൻ, നല്ല രീതിക്ക് കീപ്പ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. അപ്പോഴും വിരലിലെണ്ണാവുന്ന കോണ്ടാക്ട്സ് ഉള്ളൂ. കാരണം ഈ പറഞ്ഞ പോലെ പല രീതിക്കുള്ള അപ്രോച്ച് വന്നപ്പം നമുക്ക് പറയാൻ പറ്റൂല. അതായത് ഇപ്പം എന്നെ അറിയുന്ന ആൾ അല്ലെങ്കിൽ എൻ്റെ എക്സ് ഹസ്ബൻഡ് അറി അറിയുന്ന ഒരാൾ ഈ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ അടുത്തൊരു പൊട്ട രീതിക്കൊരു സാധനം വരുമ്പം അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ പല രീതിക്ക് കേട്ടോ, നമുക്കത് പറയാൻ പറ്റില്ല. അങ്ങനത്തെ അങ്ങനത്തെ കുറേ എക്സ്പീരിയൻസ് എന്ത് എന്തൊക്കെ ഫേസ് ചെയ്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ഫേസ് ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ലൈഫ് എന്താണെന്നുള്ളത് ഈ ഒരു ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് മനസ്സിലായി. അപ്പം നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ ഇറങ്ങുമ്പം അതിലെന്ത് വന്നാലും ഫേസ് ചെയ്യാമെന്നൊരു കാര്യത്തോട് മുന്നോട്ട് പോവുക. നിങ്ങൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള വഴി ദൈവം എവിടെയെങ്കിലുമൊക്കെ തുറന്നു തരും. ഞാനും അങ്ങനെ തന്നെയാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ വരുന്നത് ആ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു വാതിൽ തുറക്കും, ആ വഴിയിലോട്ട് പോകും. അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് വേറെ ഏതെങ്കിലും വാതിൽ തുറക്കും. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് ഷെൽട്ടർ ഹോമിനെ പറ്റിയും അല്ലെങ്കിൽ നിങ്ങൾ പുറത്തെങ്ങനെ ജീവിക്കണ ഒരു കാര്യത്തിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. എല്ലാം നമ്മൾ നോക്കിയും കണ്ട് കൈകാര്യം ചെയ്യുക. കാരണം കുഴികൾ ഒരുപാട് ഫ്രണ്ടിലുണ്ടാവും. അതിൽ വീണ് കഴിഞ്ഞാൽ കയറാമെന്ന് പറയുന്നത് നിസ്സാരപ്പെട്ട കാര്യമല്ല. അപ്പം നോക്കിയും കണ്ട് എല്ലാം ആലോചിച്ച് തീരുമാനിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.